അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ ഉൾപ്പെടാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, പ്രയാസപ്പെടുന്ന, ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ എല്ലാവരുടെയും എല്ലാവിധ പ്രയാസങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ദഅവത്തിന് വേണ്ടി പ്രവാചകന്മാരെ നിയോഗിക്കുകയുണ്ടായി. ആ പ്രവാചകന്മാരെ സഹായിച്ചുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ദീൻ നിലനിർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്ത ആളുകളെയാണ് അള്ളാഹു മനുഷ്യരിൽ നിന്നും ഇഷ്ടപ്പെടുകയും അനുഗ്രഹിക്കുകയും ചെയ്തത്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ത്യപ്രവാചകനാണ്. നബി തങ്ങളുടെ സമുദായമായ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നതും നമ്മളെ അള്ളാഹു അനുഗ്രഹിക്കുന്നതും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ നമ്മുടെ ജീവിതത്തിൽ പരിപൂർണമായി നമ്മൾ മുറുകെ പിടിക്കുകയും അതിലേക്ക് നമ്മുടെ ഭാര്യ മക്കള്, നമ്മുടെ കുടുംബങ്ങൾ എല്ലാവരെയും അടുപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ സമ്പത്ത് കൊണ്ടും കഴിവുകൾ കൊണ്ടും വിനിയോഗിക്കുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കുറിച്ച് സൂറത്തുൽ ഹജ്ജിന്റെ അവസാന ഭാഗത്ത് വിവരിക്കുന്നുണ്ട്. അഥവാ നിങ്ങളുടെ മാതൃക ബഹുമാനപ്പെട്ട ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമാണ്. അള്ളാഹു നിങ്ങളെ ആ മാർഗത്തിൽ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തികളെ എന്തിനു വേണ്ടിയാണ് അള്ളാഹു തെരഞ്ഞെടുത്തത്? നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ത്യാഗസമരങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ദീനുണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിലും അള്ളാഹുവിന്റെ കൽപ്പനയും പ്രവാചകന്റെ സുന്നത്തും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ആ വഴിയിൽ ത്യാഗസമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദി ഹുവ ജിതബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ് മില്ലത്ത അബീക്കും ഇബ്രാഹീം ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ മിൻ ഖബ്ലു വഫീ ഹാദാ ലിയകൂന അർ-റസൂലു ശഹീദൻ അലൈക്കും വതകൂനു ശുഹദാ അലൻ നാസ് ഫഅഖീമുസ് സലാത്ത വആതുസ് സകാത്ത വഅതസിമു ബില്ലാഹ് ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യാഗസമരം നടത്തേണ്ടതുപോലെ ത്യാഗപരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. അഥവാ ഏറ്റവും വലിയ ത്യാഗസമരം എന്നത് സ്വന്തം ഇച്ഛകളോടുള്ള ത്യാഗസമരമാണെന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്. അഥവാ നമ്മുടെ മനസ്സിഷ്ടപ്പെടുന്ന, നമ്മുടെ ശരീരം ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ചിലപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പനക്ക് പലപ്പോഴും അതൊക്കെ എതിരാകാൻ സാധ്യതയുണ്ട്. ആ സമയത്തെല്ലാം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ നിന്റെ സ്വന്തം ശരീരത്തെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി നീ ശ്രമിക്കണം, അതിൽ നീ ഉറച്ചു നിൽക്കണം. വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദി. പിന്നെ നിന്റെ കുടുംബത്തെയും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ആ വഴിയിലാകണമെന്ന് നീ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നീ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യണം. വജാഹിദു ഫില്ലാഹി ഹഖ്ഖ ജിഹാദി ഹുവ ജ്തബാക്കും. അതിനുവേണ്ടി അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് നൽകിയ വലിയൊരു ഉത്തരവാദിത്തമാണത്. ഏതെങ്കിലും ഒരു തസ്തികയിലേക്ക് ഒരാളെ തെരഞ്ഞെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ അയാൾക്ക് ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടു എന്ന് വന്നു കഴിഞ്ഞാൽ അതിന് കിട്ടുന്ന ബെനിഫിറ്റുകളും പ്രയോജനങ്ങളും ലാഭങ്ങളും നേട്ടങ്ങളുമൊക്കെ ആ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്തെല്ലാം പരീക്ഷണങ്ങളും എതിർപ്പുകളും വന്നാലും ആ ഉത്തരവാദിത്തത്തിൽ അയാൾ ഉറച്ചു നിൽക്കും. എല്ലാ എതിർപ്പുകളെയും അയാൾ തരണം ചെയ്ത് മുന്നോട്ട് പോകും. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിന്റെ ദീൻ നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കാനും അത് നിങ്ങളുടെ മക്കളിലും ലോകത്തിലുമൊക്കെ എത്തിക്കാനും അള്ളാഹു നിങ്ങളെ തെരഞ്ഞെടുത്തതാണ്. ഹുവ ജ്തബാക്കും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. നിങ്ങളെ അതിലൂടെ പ്രയാസപ്പെടുത്താൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ വളരെ എളുപ്പമാണ്. അത് ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ നിങ്ങൾക്ക് എളുപ്പവും സന്തോഷവുമാണ് ഉണ്ടാവുക. മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാർഗം അതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു അനുഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾ അള്ളാഹു കേട്ടു. അദ്ദേഹം കാരണം ഒരു നാടിനെ അള്ളാഹു അനുഗ്രഹീതമാക്കി മാറ്റി. അതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ മക്കളൊക്കെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി തങ്ങളെ തന്നെ സമർപ്പിക്കാൻ ചെയ്ത ത്യാഗത്തിന്റെ പേരിലാണ്. ഇതേപോലെ നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ മുറുകെ പിടിക്കുകയും ആ വഴിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെയും അനുഗ്രഹിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഉത്തരം നൽകുകയും നിങ്ങൾക്കും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും സന്തോഷങ്ങൾ നൽകുകയും ചെയ്യുമെന്നാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ മിൻ ഖബ്ലു വഫീ ഹാദാ. ഈ വിശുദ്ധ ഖുർആനിലും മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളിലുമെല്ലാം അള്ളാഹു നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന പേര് മുസ്ലിമീങ്ങൾ എന്നാണ്. അഥവാ അനുസരണയുള്ളവർ, അള്ളാഹുവിന് വേണ്ടി എല്ലാം സമർപ്പിക്കുന്നവർ. അതാണ് അതിന്റെ അർത്ഥം. അതാണ് അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച പേര് തന്നെ. നിങ്ങളുടെ പേര് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ മുസ്ലിമീൻ എന്നാണ്. മിൻ ഖബ്ലു വഫീ ഹാദാ റസൂലു ഷഹീദൻ അലൈക്കും, നിങ്ങൾക്ക് വലിയൊരു മാതൃകാ സാക്ഷിയായി അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കുകയുണ്ടായി. നിങ്ങളുടെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്ത് തന്നെ താമസിച്ചില്ല, മറിച്ച് മദീന താമസിക്കാൻ പറ്റാത്ത യസ്രിബ് എന്ന് പറയുന്ന നാട്ടിൽ വന്ന് അവിടെ ത്യാഗ ശ്രമങ്ങൾ നടത്തി അത് മദീനത്തുൽ മുനവ്വറയായി മാറി. അവിടെയുള്ള ഓരോ സ്ഥലങ്ങളും അള്ളാഹു അനുഗ്രഹപൂർണമാക്കി. റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗത്തിന്റെ ഒരു കഷ്ണം തന്നെ അള്ളാഹു അവിടെ നിശ്ചയിച്ചു. സ്വർഗത്തിന്റെ ഒരു പൂന്തോപ്പ് തന്നെ അവിടെ അള്ളാഹു ഉണ്ടാക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കണക്കില്ലാതെ ആ നാട്ടിൽ അള്ളാഹു പ്രവാചകന്റെ ദുആയിലൂടെ, പ്രവാചകന്റെ ത്യാഗത്തിലൂടെ അള്ളാഹു നൽകുകയുണ്ടായി. ജന്നത്തുൽ ബഖീൽ അടക്കപ്പെടുന്നവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ പാപമോചനമുണ്ട് എന്ന് പ്രവാചകൻ വാഗ്ദാനം ചെയ്തു. ഇങ്ങനെ അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് ആ നാടിനെ അള്ളാഹു ഹറമാക്കി പവിത്രമാക്കി മാറ്റി. ഇത് നിങ്ങൾക്ക് പ്രവാചകനിലൂടെ പഠിക്കേണ്ട വലിയൊരു മാതൃകയാണ്. പ്രവാചകൻ വരുമ്പോൾ യസ്രിബായിരുന്നു മദീന, പക്ഷെ അള്ളാഹു അതിനെ അനുഗ്രഹിച്ചതാണ് പ്രവാചകന്റെ ത്യാഗത്തിലൂടെ. ഇതേപോലെ നാളെ ആഖിറത്തിൽ നിങ്ങൾക്കും ഉന്നതമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് പ്രവാചകന്റെ പിന്നിൽ അണിനിരക്കാൻ സാധ്യമാകണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും അള്ളാഹുവിന്റെ ദീനും അള്ളാഹുവിന്റെ കൽപ്പനകളും പ്രവാചകന്റെ ചര്യകളും ഉണ്ടാകണം. വതകൂനു ശുഹദാ അലന്നാസ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമുദായങ്ങളുടെ അവസ്ഥകൾ നിങ്ങൾക്ക് വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അത് നിങ്ങൾ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ സാക്ഷി നിൽക്കേണ്ടവരാണ്. അഥവാ ഈ ജനതക്കൊക്കെ നൽകാൻ അള്ളാഹു തീരുമാനിച്ച ശിക്ഷ അവർ ചെയ്ത പാപത്തിന്റെ പേരിലാണ് എന്ന് നിങ്ങളാണ് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ മുഴുവൻ മനുഷ്യരാശിയുടെ മുന്നിലും സാക്ഷി നിൽക്കുക. അതുകൊണ്ട് ഫഅഖീമുസ്സലാ, നിങ്ങൾ കൃത്യമായി നമസ്കാരം നിർത്തുകയും വആതു സക്കാ, പാവങ്ങളെ സഹായിക്കുകയും സക്കാത്ത് നൽകുകയും വഅതസിമു ബില്ലാ, അള്ളാഹുവിന്റെ പാശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഹുവ മൗലാക്കും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. അള്ളാഹു നിങ്ങളുടെ സംരക്ഷകനാണ്. എത്ര നല്ല യജമാനനെയും സംരക്ഷകനെയുമാണ് നിങ്ങൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിലുള്ള ഉറച്ചു നിൽക്കലും ആ വഴിയിലുള്ള ത്യാഗസമരങ്ങളുമാണ് ഈ സമുദായത്തിലെ ഓരോ വ്യക്തികളെയും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമാക്കി തീർക്കുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിന്റെ അവസാനത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും പേരുകൊണ്ട് മുഅ്മിനായവനല്ല, പേരുകൊണ്ട് മുസ്ലിമായവനല്ല, മറിച്ച് ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ആമനൂ ബില്ലാഹി വറസൂലി, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും, അതിലുള്ള അടിയുറച്ച വിശ്വാസം. പിന്നെ സുമ്മലം യർതാബു, അണുകിട പോലും അതിൽ സംശയമില്ല. അള്ളാഹുവിന്റെ പ്രവാചകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഏകനാണ്, അവന് പങ്കുകാരില്ല. എന്റെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിന്റെ സഹായമില്ലാതെ എന്റെ ഒരു പ്രശ്നത്തിനും പരിഹാരം എനിക്ക് കരസ്ഥമാക്കാൻ സാധ്യമല്ല. ഇതിലുള്ള അടിയുറച്ച യഖീൻ ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ് അവൻ യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത്. സുമ്മലം യർതാബു വജാഹദൂ ബിഅംവാലിഹിം വഅൻഫുസിഹിം ഫീ സബീലില്ലാഹ്. പിന്നെ തന്റെ സമ്പത്തും തന്റെ സമയവും ഒക്കെ അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ സമർപ്പിച്ച് ആ വഴിയിൽ ത്യാഗസമരങ്ങൾ ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ മുഅ്മിനീങ്ങൾ. ഉലൈക ഹുമുസ് സാദിഖൂൻ, അവരാണ് സത്യസന്ധന്മാർ. അവർ പറഞ്ഞ കലിമയോട് നീതി പുലർത്തിയവർ അവരാണ്. ഏറ്റവും വലിയ സിദ്ദീഖ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവറുകളാണ്. ഈ ആയത്തിൽ അള്ളാഹു മുഅ്മിനീങ്ങളെ കുറിച്ച്, അവരുടെ ഗുണങ്ങളെ കുറിച്ചും അവരുടെ വിശേഷണങ്ങളെ കുറിച്ചും പറഞ്ഞിട്ട് അള്ളാഹു പറയാണ്, ഈ ഗുണങ്ങളുള്ളവരാണ് സിദ്ദീഖീങ്ങൾ, സ്വാദിഖീങ്ങൾ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവറുകളാണ് ഈ സമുദായത്തിലെ ഒന്നാമത്തെ സ്വർഗാവകാശി. അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ തന്റെ സമയവും സമ്പത്തും കഴിവുകളും ഒക്കെ വിനിയോഗിച്ച് പ്രവാചകന്റെ കൂടെ നിന്ന് അള്ളാഹുവിന്റെ ദീനിനെ തന്റെ ജീവിതത്തിലും കുടുംബത്തിലും നാട്ടിലും ലോകത്തും ഉണ്ടാക്കാൻ വേണ്ടി പാടുപെട്ട് പണിയെടുത്തു. ഇന്നും നമുക്ക് മദീനയിൽ പോയി കഴിഞ്ഞാൽ നബിതങ്ങളോട് സലാം പറഞ്ഞ എല്ലാവരും തൊട്ടടുത്ത് തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരോട് സലാം പറയുന്നതായി കാണാൻ പറ്റും. ജീവിതത്തിലും കൂടെ അള്ളാഹു നിർത്തി, മരിച്ചതിന് ശേഷവും കൂടെ തന്നെ അള്ളാഹു കിടത്തി. തൊട്ടടുത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകളോടും എല്ലാവരും സലാം പറയുകയാണ്. അവർ രണ്ടുപേരും നബിതങ്ങളുടെ വലതും ഇടതും നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിച്ചവരാണ്. അവരുടെ സമ്പത്തും സമയവും ചെലവഴിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി മത്സരിച്ചവരാണ്. അതുകൊണ്ടാണ് അള്ളാഹു അവർക്ക് പ്രതാപം നൽകിയത്, അവർക്ക് അള്ളാഹു അന്തസ്സ് നൽകിയത്. ഇന്നും അവരെ ആദരിക്കുന്നത്, അവരെ കാണാൻ ആളുകൾ സന്ദർശിക്കാൻ വേണ്ടി എത്തുന്നത്, അതിന്റെയൊക്കെ പിന്നിലുള്ള രഹസ്യം അവരുടെ ജീവിതവും അവരുടെ മരണവുമൊക്കെ അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ജീവിതവും എന്റെ മരണവും എന്റെ എല്ലാ ത്യാഗത്തിന്റെ അമലുകളും സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു എന്ന് എല്ലാ നമസ്കാരത്തിലും നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥകളുമായി അതിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല. എന്നാൽ സഹാബാക്കൾ അങ്ങനെയായിരുന്നില്ല. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകളും അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകളും മത്സരിക്കുകയായിരുന്നു. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു തൗബയിൽ പറയുന്നുണ്ട്, ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ ആരും അല്ലാഹുവിന്റെ പ്രവാചകനെയും അല്ലാഹുവിന്റെ ദീനിനെയും സഹായിക്കാനും ജീവിതത്തിൽ പകർത്താനും സന്നദ്ധരല്ല എങ്കിലും ഫഖദ് നസറഹുല്ലാഹ്, നിശ്ചയം അല്ലാഹു അല്ലാഹുവിന്റെ ദീനിനെ സഹായിക്കും, അതിനെ സംരക്ഷിക്കും, അതിനെ അല്ലാഹു നിലനിർത്തും. ഇത് അഖ്റജഹു അല്ലദീന കഫറൂ സാനി ഇസ്നൈൻ. അതിന്റെ വലിയൊരു ഉദാഹരണമാണ് രണ്ടുപേര്.
ഒന്ന് നബിതങ്ങളും മറ്റൊന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകളും. മക്കയിൽ നിന്ന് പുറപ്പെട്ടു പോയ അവരെ നാട് കടത്തിയ ആ ചരിത്രം അതിന് വലിയൊരു ഉദാഹരണമാണ് എന്ന് അള്ളാഹു പറയുകയാണ്. ഇദ്ഹുമാ ഫിൽ ഗാർ, അവർ രണ്ടുപേരും പോയി അഭയം പ്രാപിച്ചത് മക്കയിലെ വലിയ മലയായ സൗർ മലയുടെ മുകളിലുള്ള ഒരു ഗുഹയിലാണ്. നമ്മൾ ചിന്തിച്ചു നോക്കുക, അള്ളാഹുവിന് എന്തിന്റെ കാര്യമാണ് ഇത്രയും വലിയ മലയുടെ മുകളിൽ അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേറ്റേണ്ട ആവശ്യം? കൂട്ടത്തിൽ ആരും ഉണ്ടായില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർ അതിനുവേണ്ടി തയ്യാറാവുകയും പ്രവാചകന്റെ കൂടെ പുറപ്പെടുകയും അങ്ങനെ ആ ഗുഹയുടെ ഉള്ളിൽ അകപ്പെട്ടപ്പോൾ അബൂജഹലും കൂട്ടരും 100 ഒട്ടകങ്ങൾ ഇനാം പ്രഖ്യാപിക്കപ്പെട്ടത് തനിക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തിൽ അവിടെ വരെത്തി. അവര് പല മുകളിലും പല മലമുകളിലും അവർ കയറിയിരുന്നു. ആ കൂട്ടത്തിൽ അവര് സൗർ മലയുടെ മുകളിലും അവരെത്തി. എത്ര വലിയ ശത്രുത പ്രവാചകനോടുണ്ടാകും. അതിന്റെ മുകളിലെത്തിയെങ്കിലും അള്ളാഹു പ്രവാചകനെ അത്ഭുതകരമായി സംരക്ഷിക്കുകയാണ്. അള്ളാഹു നബിതങ്ങളെ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകളെ ശത്രുക്കളുടെ കണ്ണിൽ നിന്നും അള്ളാഹു സംരക്ഷിക്കുകയുണ്ടായി. ഖുർആൻ അള്ളാഹു പറയുകയാണ്, വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹാ, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് അള്ളാഹു അവരെ ശക്തിപ്പെടുത്തുകയുണ്ടായി. മലക്കുകളെ അള്ളാഹു ഇറക്കി. എന്ന് മാത്രമല്ല, നബി തങ്ങളോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകൾ പറഞ്ഞു, ഇതാ ഗുഹാമുഖത്ത് കാണുന്ന ഈ കാല് സൗർ ഗുഹയിൽ കയറിക്കഴിഞ്ഞാൽ അതിന്റെ അല്പം മുകളിലാണ് ഇരിക്കാനുള്ള സ്ഥലം. മുകളിൽ നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുറത്തു നിൽക്കുന്ന ആളുകളുടെ കാലുകൾ കാണാൻ പറ്റും. പക്ഷെ പുറത്തു നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഉള്ളു കാണുകയില്ല. അതിന്റെ ഉള്ളിൽ വെച്ച് അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകൾ നബി തങ്ങളോട് പറയണം, അബൂജഹലിന്റെ കാലാണ് ഗുഹാമുഖത്തുള്ളത്. അവനും കൂട്ടുകാരും ഈ വലിയ മലയുടെ മുകളിൽ പോലും നമ്മളെ പിടികൂടാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ പിടിക്കപ്പെടും. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർക്ക് എന്തെന്നില്ലാത്ത സങ്കടമാണ്. അള്ളാഹുവിന്റെ ദീനിന് എന്ത് സംഭവിക്കും? പ്രവാചകൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ദീനിന് എന്തെല്ലാം കോട്ടങ്ങൾ ഉണ്ടാകും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, മാ ലന്നുക ബിസ്നൈൻ, എന്താണ് നീ രണ്ടുപേരെ കുറിച്ച് ചിന്തിക്കുന്നത്? ഇവിടെ നമ്മൾ രണ്ടുപേര് തനിച്ചല്ല, അള്ളാഹു സാലിസുഹുമാ, മൂന്നാമനായി അള്ളാഹു നമ്മുടെ കൂട്ടത്തിലുണ്ട്. ത്യാഗത്തിന്റെ പിന്നിലാണ് അള്ളാഹു ഈമാൻ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ആ വലിയ മലയുടെ മുകളിൽ വെച്ച് അള്ളാഹു ഈ കാര്യം വിവരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, നീ വ്യസനിക്കരുത്, നിശ്ചയം അള്ളാഹു നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സമാധാനം ഇറക്കിക്കൊടുത്തു അബൂബക്കർ റളിയല്ലാഹു അൻഹു അവർക്ക്. ഫഅൻസലല്ലാഹു സകീനതഹു അലൈഹി, അള്ളാഹു പറയണം, അള്ളാഹുവിന്റെ കലിമ ലോകത്തല്ല ഉയർത്തും. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല, വകലിമത്തുല്ലാഹി അൽ ഉലിയ, കുഫറിന്റെ കലിമത്തിന് അള്ളാഹു താഴ്ത്തും. ഇത് അള്ളാഹു തീരുമാനിച്ച കാര്യമാണ്. പക്ഷെ ആരാണ് അതിനുവേണ്ടി തന്റെ സമ്പത്തും കഴിവുകളും ഒക്കെ വിനിയോഗിക്കുന്നത് എന്ന് നോക്കുക മാത്രമാണ് അള്ളാഹുവിന്റെ ലക്ഷ്യം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലിമയാണ് ലോകത്ത് ഉയർന്നു നിൽക്കുക. അള്ളാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയാണ്, യുക്തിമാനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വഅൻദിർ അശീറതകൽ അഖ്റബീൻ, താങ്കളുടെ അടുത്ത ബന്ധുക്കളെ എല്ലാം ഒരുമിച്ച് കൂട്ടി അവരോട് അള്ളാഹുവിനെ കുറിച്ച് പറയുക, ആഖിറത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്ന വിശുദ്ധ ഖുർആനിൽ ആയത്ത് അവതീർണമായപ്പോൾ നബി തങ്ങൾ തന്റെ കുടുംബക്കാരെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് അവരോട് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ഭാര്യ മക്കളോട് നമ്മൾ അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചും പറയണം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ കുടുംബക്കാരെയും ഒരുമിച്ച് കൂട്ടി അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരോട് പറഞ്ഞു, കാബിന്റെ മക്കളെ, അബ്ദുൽ മുത്തലിബിന്റെ മക്കളെ, ഫിഹ്റിന്റെ മക്കളെ, ഞാൻ നിങ്ങളോട് അള്ളാഹുവിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിങ്ങളെ ക്ഷണിച്ചത്. നിങ്ങൾ ആക്രമിക്കാൻ വേണ്ടി ഒരു സൈന്യം വരുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവർ പറഞ്ഞു, തീർച്ചയായും വിശ്വസിക്കും, താങ്കൾ അൽ അമീനാണ്. എന്നാൽ ഞാൻ പറയുന്നത് അതല്ല, നമ്മളുടെ വിശ്വാസത്തിന്റെ ദൗർബല്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. നമ്മുടെ ഈമാനിന്റെ ബലഹീനതയാണ് ഏറ്റവും വലിയ പോരായ്മ. അതാണ് അള്ളാഹു നമ്മളെ അകറ്റുന്നത്, ദുനിയാവിൽ കെടുതികളും പ്രയാസങ്ങളും നമുക്ക് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഏകത്വത്തിൽ അടിയുറച്ച് വിശ്വസിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ അംഗീകരിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. നബി തങ്ങളുടെ പിതൃവ്യനായ അബൂലഹബ് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, തബ്ബല്ലക് സായിറൽ അയ്യാം, നിനക്ക് എല്ലാ കാലത്തും നാശമുണ്ടാകട്ടെ. അലിഹാദാ ജമാഅത്തന, ഇതിനു വേണ്ടിയാണ് നമ്മളെ നീ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞ് ആദ്യമായി ആക്ഷേപിച്ച് മുഖത്തു നോക്കി പ്രവാചകനെ ചീത്ത വിളിച്ചത് സഹായിക്കേണ്ട സ്വന്തം പിതൃവ്യനായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ആ സമയത്താണ് സൂറത്തുൽ ലഹബ് അവതരിപ്പിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂ ലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോകട്ടെ. നബിതങ്ങളെ ശപിച്ച ആക്ഷേപിച്ച അതേ വാക്കിലൂടെ തന്നെ അള്ളാഹു അബൂ ലഹബിനെ ശപിക്കുകയുണ്ടായി. അവന്റെ ഇരു കരങ്ങളും നശിച്ചുപോയി. മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, അവന്റെ സമ്പത്തോ അവന്റെ സൗന്ദര്യമോ അവന്റെ മക്കളൊന്നും അവൻ ഉപകാരപ്പെടൂല. വലിയ സൗന്ദര്യമുള്ള ആളാണ്. അവന്റെ പേര് അബ്ദുൽ ഉസ്സ എന്നായിരുന്നു, ഉസ്സയുടെ അടിമ. പക്ഷെ അവന്റെ മുഖത്തിന്റെ പ്രകാശം കണ്ട് ആളുകൾ അവനെ അബൂലഹബ് എന്ന് വിളിച്ചതായിരുന്നു. അവന്റെ മക്കളാണെങ്കിൽ നല്ല യുവാക്കളായ രണ്ട് ചെറുപ്പക്കാരാണ്, വലിയ സമ്പന്നനായിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ദീനിനെ എതിർത്ത് നിന്നപ്പോൾ, അള്ളാന്റെ പ്രവാചകനെ സഹായിക്കാതിരുന്നപ്പോൾ, പരസ്യമായി ആക്ഷേപിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹുവിനെ പരീക്ഷിച്ചു, അള്ളാഹുവിനെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു. അവന്റെ ഒരു മകൻ ഒരു യാത്രയിൽ ഒരു സിംഹത്തിന്റെ പിടിയിൽ അകപ്പെട്ടു. അവനാണെങ്കിൽ പ്രത്യേകം അദസത്ത് എന്ന് പറയുന്ന ഒരുതരം ചൊറി ശരീരം മുഴുവനും ബാധിച്ച് അതിൽ നിന്ന് ചീഞ്ചലങ്ങൾ ഒഴുകി ദുർഗന്ധം കാരണം ആളുകൾ അവനെ വെറുത്ത് ആ ദുർഗന്ധത്തിന് അവൻ ചത്തുപോയി. മറമാടാൻ പോലും ഖബറടക്കാൻ പോലും ആളില്ലാതെ കൂലിക്കാരെ കൊണ്ട് ഖബറടക്കേണ്ട അവസ്ഥ ഉണ്ടായി. അവന്റെ ഭാര്യയും നബിതങ്ങളെ പരിഹസിച്ചുകൊണ്ട് വീട് വീടാന്തരം കയറിയിറങ്ങി പ്രവാചകനെ ആക്ഷേപിക്കുമായിരുന്നു. അള്ളാഹു പറയുകയാണ്, ഈ സൂറത്ത് എന്തിനാണ് വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ചത്, ഇന്നു നിലനിർത്തിയത്, നമസ്കാരത്തിൽ ഓതുന്നത് എന്നാണ് നിരീശ്വരവാദികൾ ചോദിക്കുന്നത്. ഇത് അള്ളാഹു നിലനിർത്തിയത്, ഇത് ഓതാൻ വേണ്ടി പറഞ്ഞത്. ഇതേപോലെയാണ് ഖിയാമത്ത് നാൾ ഒരു അള്ളാഹുവിന്റെ ദീനിനെതിരായി ആരെങ്കിലും നിലകൊണ്ടാൽ അവന്റെയും അന്ത്യം അതുപോലെ ആയിരിക്കുമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പേര് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ചത്. സാധാരണ ഖുർആനിൽ അള്ളാഹു പേര് പറയാറില്ല, ആരെങ്കിലും ആക്ഷേപിക്കുമ്പോൾ ആ വിഷയം മാത്രമാണ് പറയുക. എന്നാൽ അബൂലഹബിനെ ആക്ഷേപിച്ചപ്പോൾ അവന്റെ പേര് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. കാരണം എന്താണ്? അവനോട് അത്രയും വെറുപ്പാണ് അള്ളാഹുവിന്. സഹായിക്കേണ്ട ഏറ്റവും വലിയ സാഹചര്യത്തിൽ പോലും ദീനിനെ ഉപദ്രവിച്ച ആളാണ്, പ്രവാചകനെ ഉപദ്രവിച്ച ആളാണ്. അതുകൊണ്ടാണ് അവനെയും അവന്റെ ഭാര്യയെയും നാളെ നരകത്തിലിട്ട് അള്ളാഹു കരിച്ച് ചാമ്പലാക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്തിലൂടെ തന്നെ നമുക്ക് വിവരിച്ചു തരുന്നത്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ വീട്ടിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുണ്ടെങ്കിലേ നമുക്ക് സംരക്ഷണമുള്ളൂ, നമുക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സഹായമുള്ളൂ. ബഹുമാനപ്പെട്ട ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ ഉപദേശിച്ച ഉപദേശം അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. യാ ബുനയ്യ, പൊന്നു മോനെ, ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കടുകുമണിയുടെ അത്രയും അളവിലുള്ള ഒരു സാധനം, അത് ആകാശങ്ങളിലാകട്ടെ ഭൂമിയിലാകട്ടെ എവിടെയാണെങ്കിലും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. ഈമാൻ ആദ്യമായി മകനെ പഠിപ്പിച്ചു. യാ ബുനയ്യ അഖിമിസ്സലാ, പൊന്നുമോനെ നീ നമസ്കാരം നിലനിർത്തണം. വഅ്മുർ ബിൽ മഅറൂഫി വൻഹാ അനിൽ മുൻകർ, നീ എല്ലാവരോടും നന്മ പറയണം, തിന്മ തടയണം. നിനക്കുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നീ ക്ഷമിക്കണം. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ, ഇതെല്ലാം നിശ്ചയദാർഢ്യത്തോടെ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട കാര്യങ്ങളാണ്. സൃഷ്ടാവായ റബ്ബ് നമ്മളെ തൃപ്തിപ്പെടണമെങ്കിൽ, നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ ഈ കാര്യങ്ങളെങ്കിലും ചുരുങ്ങിയത് നമ്മൾ മുറുകെ പിടിക്കണം. ഈമാൻ നന്നാക്കി തീർക്കണം. നമസ്കാരത്തിൽ വീഴ്ചകൾ വരാതെ ശ്രദ്ധിക്കണം. നന്മ പറയുക, തിന്മ തടയുക, ഈ കാര്യങ്ങൾ എല്ലാ വീടുകളിലും പള്ളികളിലും എല്ലാ സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കണം. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക. ഇത് നിശ്ചയദാർഢ്യത്തോടെ മുറുകെ പിടിക്കേണ്ട കാര്യമാണ് എന്ന് ലുഖ്മാൻ അലൈഹിസ്സലാം മകനെ ഉപദേശിച്ചത് ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. മഴ അത് അനുഗ്രഹമാണ്, പക്ഷേ നമുക്കത് വലിയ പ്രയാസമായി മാറിയിരിക്കുകയാണ്. എത്രയോ വീടിൽ, എത്രയോ നാട്ടിൽ വെള്ളം കയറി, എത്രയോ ആളുകൾ വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്. എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അള്ളാഹു മഴ നമുക്ക് ഒരു അനുഗ്രഹമാക്കി അള്ളാഹ് മാറ്റിത്തരുമാറാകട്ടെ. മഴ മുഖേന ഉണ്ടാകുന്ന എല്ലാ കെടുതികളിൽ നിന്നും എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു പറയുന്നുണ്ട്, മനുഷ്യന്റെ നന്ദികേടുകൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ മനുഷ്യന് അനുഗ്രഹമാകേണ്ടത് മുഴുവനും അവന് നാശമായി മാറും. സബഅ ഗോത്രത്തിന് അള്ളാഹു വലിയ അനുഗ്രഹം നൽകി. ലഖദ് കാന ലിസബഇൻ ഫീ മസ്കനിഹിം ആയ ജന്നത്താനി അൻ യമീനിൻ വശിമാൽ. വലതുവശത്തും തോട്ടങ്ങൾ, ഇടതുവശത്തും തോട്ടങ്ങൾ, നല്ല കാലാവസ്ഥ. അവരുടെ പ്രവാചകൻ, അവരുടെ ദാഇ, അവരല്ലാഹുലേക്ക് ക്ഷണിക്കുന്നവൻ അവരോട് പറഞ്ഞു, കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങൾ നിങ്ങൾ റബ്ബിന്റെ വിഭവങ്ങൾ കഴിക്കുക. വഷ്കുറൂല, അവന് നന്ദി ചെയ്ത് ജീവിക്കണം. ബൽദത്തുൻ ത്വയ്യിബത്തുൻ, നല്ല നാടാണ് നിങ്ങളുടെ നാട്. വറബ്ബുൻ ഗഫൂർ, നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തുതരുന്ന ഒരു റബ്ബ് നിങ്ങളുടെ മുകളിലുണ്ട്. പക്ഷേ ഫഅർസൽനാ അലൈഹിം സൈലൽ അർദ്, അവർക്ക് നന്ദികേടാണ് അവരുടെ ജീവിതത്തിൽ അവർക്ക് പകരം കൊടുക്കാൻ കഴിഞ്ഞത്. എന്തിനും നന്ദികേട് മാത്രമേ അവർ കാണിച്ചുള്ളൂ അള്ളാഹുവിനോട്. അപ്പോൾ അള്ളാഹു ജലപ്രവാഹം അള്ളാഹു അയക്കുകയുണ്ടായി. എല്ലാം താറുമാറായി. അവരുടെ തോട്ടങ്ങളും അരുവികളും ഒക്കെ നശിച്ച് നാമാവശേഷമായി. പിന്നെ ഒബദ്ദൽനാഹും ബിജന്നത്തൈഹിം ജന്നത്തൈൻ, അവരുടെ നല്ല തോട്ടത്തിനു പകരം പിന്നെ അവർ കാറ്റാടി മരങ്ങൾ മാത്രമായി അവിടെ അവശേഷിച്ചു. ഫലവർഗ്ഗങ്ങളൊന്നും അവിടെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് അത് മാറിപ്പോയി. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ദാലിക ജസൈനാഹും ബിമാ കഫറു, അവരുടെ നന്ദികേടിന്റെ ശിക്ഷയാണ്, പ്രതിഫലമാണിതെല്ലാം. വഹൽ നുജാസി ഇല്ലൽ കഫൂർ, നന്ദി കെട്ടവർക്കല്ലാതെ ഞാൻ ഇത്തരം ശിക്ഷ കൊടുക്കുവോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ സന്നദ്ധരായിട്ടില്ല എങ്കിൽ അള്ളാഹു പറയാണ്, നിങ്ങളെ മാറ്റി വേറെ ആൾക്കാരെ ഞാൻ കൊണ്ടുവരും. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, മൻ യർതദ്ദ മിൻകും അൻ ദീനി, അള്ളാഹുവിന്റെ ദീനും അള്ളാഹുവിന്റെ പ്രവാചകന്റെ ചര്യകളും ഒക്കെ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടും നിങ്ങൾ അതൊക്കെ ഒഴിവാക്കി മുർത്തദ്ദായി പോവുകയാണ്. ഖുർആൻ ഉപയോഗിച്ച വാക്കന്നെ മുർത്തദ്ദെന്ന. ഇന്ന് നമ്മൾ ഹാജിയാര് അല്ലെങ്കിൽ ഹാജിക്ക, പിന്നെ ആലിമീങ്ങള്, ബഹുമാനപ്പെട്ടവർ, പക്ഷേ നമ്മുടെ മക്കളിൽ പോലും ഇർത്തിദാദാണെന്നുള്ളത്. ആളുകൾ ഇസ്ലാമിനെ ഒഴിവാക്കി മുർത്തദ്ദായി കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു പറയാണ്, മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന. അള്ളാഹ് നിങ്ങളെ ആവശ്യം അള്ളാഹ്ക്കില്ല, അള്ളാഹ് നിങ്ങളെക്കാൾ നല്ലൊരു ജനതയെ അള്ളാഹ് കൊണ്ടുവരും. അവർക്ക് അള്ളാഹുവിന്റെ ദീൻ അള്ളാഹ് പഠിപ്പിക്കും, അവർ ഇസ്ലാം സ്വീകരിക്കും.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇസ്ലാം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടെയും ചർച്ച ഇസ്ലാമിനെ കുറിച്ചാണ്. എല്ലാവർക്കും പറയാനുള്ളത് ഇസ്ലാമിനെ കുറിച്ചാണ്. ആളുകൾ കൂട്ടം കൂട്ടമായി യൂറോപ്യന്മാര്, പാശ്ചാത്യന്മാർ ഇസ്ലാം പഠിച്ച് അള്ളാഹുവിന്റെ കലിമ പറയുകയാണ്. അവരൊക്കെ അള്ളാഹുവിന്റെ ദീൻ സ്വന്തം ജീവിതത്തിൽ പകർത്തുകയും മക്കളിൽ ഉണ്ടാക്കുകയും ലോകത്തുണ്ടാക്കാൻ വേണ്ടി അവരുടെ സമ്പത്തും സമയവും അവർ ചെലവഴിക്കുകയാണ്. അള്ളാഹു പറയാണ്, നിങ്ങൾക്ക് ജനിക്കുമ്പം തന്നെ കിട്ടിയത് കൊണ്ട് ഇതിനോടുള്ള മഹത്വം കുറഞ്ഞുപോയി, ഇത് നിങ്ങൾക്കൊരു പഴഞ്ചനായി മാറിപ്പോയെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഫസൗഫ യഅ്തില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബൂന അദില്ലത്തിൻ അലൽ മുഅ്മിനീന ഇസ്സത്തിൻ അലൽ കാഫിരീൻ. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഭാഗത്തെ അള്ളാഹ് കൊണ്ടുവരും. യുജാഹിദൂന ഫീ സബീലില്ലാ വലാ യഖാഫൂന ലൗമത ലായിം. അവർക്ക് ആക്ഷേപിക്കുന്നവരുടെ ഒരു ആക്ഷേപം പ്രശ്നമായിരിക്കൂല. അവർ അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കും, മക്കളിൽ ആ ദീനുണ്ടാകും, അതിലവർക്ക് ആക്ഷേപിക്കുന്നവരുടെ ആക്ഷേപം പ്രശ്നമല്ല. വലാ യഖാഫൂന ലൗമത ലായിം. അള്ളാഹു അള്ളാന്റെ ദീനിനെ സഹായിക്കും, അതിനെ നിലനിർത്തുമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മളുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീൻ മുറുകെ പിടിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സഹായവും സംരക്ഷണങ്ങളും വിജയങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാവുക. നമുക്ക് അള്ളാഹു നൽകുന്ന മഴയും വെയിലുമൊക്കെ നമുക്ക് അനുഗ്രഹമായി മാറണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങണം, ഇസ്തിഗ്ഫാറുകൾ ചെയ്യണം, ചെയ്തു പോയ പാപത്തിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യണം. അല്ലെങ്കിൽ നമുക്കെല്ലാം കെടുതിയായി മാറും. അതുകൊണ്ട് അള്ളാഹു നമുക്ക് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ജീവിതത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനനുസരിച്ച് ജീവിക്കാനും കുടുംബങ്ങളിലും നാട്ടിലുമൊക്കെ അള്ളാഹുവിന്റെ ദീനുണ്ടായി തീരാൻ വേണ്ടി സമ്പത്തും സമയവും ഒക്കെ സമർപ്പിക്കാനും ആ വഴിയിലായി അള്ളാഹുവിലേക്ക് മടങ്ങി നാളെ ആഖിറത്തിൽ പ്രവാചകന്മാരുടെ കൂടെ, സിദ്ദീഖുകളുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ അണിനിരത്തപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെയും ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ.